Hello friends, Maijo F K. ഉപ്പും മുളകും മധുരക്കിഴങ്ങും. മധുരക്കിഴങ്ങ് ഒരു അര കിലോളം ഉണ്ട്, മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഇതേപോലെ വെള്ളത്തിട്ട് നല്ലോണം തിരുമ്മി കഴുകണം. മണ്ണ്, ചെളി ഇവ സാധനങ്ങളൊക്കെ നമ്മൾ പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയിട്ടുണ്ടെങ്കിൽ അഴുക്കുകളൊക്കെ അങ്ങോട്ട് പോകും. മണ്ണിൻ്റെ അടിയിൽ കിടക്കണതാണ്, കുഴപ്പമൊന്നുമില്ല. അന്നേരം നല്ലോണം ഒന്ന് കഴുകണം. കഴുകി ഇതേപോലെ ഒന്ന് കഴുകി നല്ല കുട്ടപ്പനാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. നമുക്കൊന്ന് എടുത്തിട്ട് ഇവനെ ഇഡ്ഡലിപ്പാത്രം എടുക്കണം. ഇഡ്ഡലിപ്പാത്രം ഈ കഴുകണ പാത്രം തന്നെയാണ് ഇഡ്ഡലിപ്പാത്രം. ഇഡ്ഡലിപ്പാത്രത്തിലിട്ട് വേണം കഴുകാൻ. എന്നിട്ട് ആ പാത്രം തന്നെ നമുക്ക് എടുക്കണം. അടപ്പ് കത്തിച്ചു, ഇഡ്ഡലിപ്പാത്രം കയറ്റി. ഇഡ്ഡലിപ്പാത്രത്തിൽ മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കണം. പകുതി ഒഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി വെള്ളമുള്ളതല്ലാണ്. ഫുൾ ഫ്ലെയിം ആദ്യം വെക്കണം. തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ കൊണ്ടുവരണം. ഇതേപോലെ റെഡിയാക്കിയിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മുപ്പത് മിനിറ്റ് എങ്കിലും വേവിക്കണം നല്ലോണം. അത് നല്ലോണം വേകും അത്. എന്നിട്ട് ഉപ്പും മുളകും റെഡിയാക്കണം. ഒരു ചെറിയ പാത്രം എടുത്ത് വെച്ച് അതിനകത്ത് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് പൊടിക്കുപ്പിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് മുളകാകുമ്പോൾ ഇത്തിരി ഉപ്പ് മുമ്പിലേക്ക് ഇടുക നല്ലത്. മുളക് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂണ് എടുക്കാം, ആവശ്യത്തിന് എടുക്കാം. പിന്നെ ഒരു കുഞ്ഞ് സവാളയും കൂടെ അതിനകത്ത് അരിഞ്ഞിടാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു ഇത്തിരി വെളിച്ചെണ്ണ വിനാഗിരിയും കൂടെ ഒഴിക്കണം, വിനാഗിരി. അപ്പോഴേക്കും നമ്മുടെ മധുരക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇവനെ ഒന്ന് കുത്തി നോക്കി വെന്തെന്ന് ബോധിപ്പിച്ചതിന് ശേഷം എടുത്ത് പൊളിച്ച് കണ്ടിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ട് ഒരിത്തിരി മുളക് ചമ്മന്തി സ്പൂണിൽ ഇത്തിരി കോരിയെടുക്കണം. മുളക് ചമ്മന്തി ഇത് സ്പൂണിലെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് ഒരു ഇത്തിരി ഇട്ടിട്ട് അതങ്ങോട്ട് വായിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് കടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ്, വാവ്, സൂപ്പർ. ഇന്നലെ സൂപ്പറാണ്.